ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക്. നേരത്തെ പ്രഖ്യാപിച്ച സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാവില്ല. സമരത്തിൽ നിന്ന് പിന്മാറിയത് ചെറിയ ഒരു ശതമാനം ഉടമകൾ മാത്രമാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസം 22 മുതൽ നടത്താൻ നിശ്ചയിച്ച അനിശ്ചിതകാല സ്വകാര്യ പണിമുടക്കിൽ നിന്നും പിന്മാറില്ലെന്ന് Bus Operators Association Coordination Committee വ്യക്തമാക്കി. 99% ബസ് ഉടമകളും പണിമുടക്കിൽ പങ്കെടുക്കും. ചെറിയൊരു വിഭാഗം മാത്രമാണ് പണിമുടക്കിൽ നിന്നും പിന്മാറിയതെന്ന് കണ്ണൂർ ജില്ലാ Bus Operators Association Coordination Committee General Convener Rajkumar Karuvarath പറഞ്ഞു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന കരിനിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്കുന്നതെന്നും രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
ബസ് സമരവുമായി മുന്നോട്ട് നമ്മൾ പോകും. മറ്റൊരു യാതൊരു പരിപാടിയില്ല. മറ്റ് നമ്മളെ ആരെയും ആർക്കെങ്കിലും എതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊന്നും നമ്മൾ കാണണ്ട. നമ്മളെ സംഘടനക്കോ നമ്മളെ പ്രസ്ഥാനത്തിനോ രാഷ്ട്രീയമില്ല. പല രാഷ്ട്രീയക്കാരും ഞങ്ങളെ സംഘടനയിലുണ്ട്. പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയം ഞങ്ങളെ സംഘടനയിൽ കലർത്താറില്ല. വിദ്യാർത്ഥികളെ സ്കൂളിൽ കൊണ്ടുപോകാനും മടക്കി വീട്ടിൽ നിന്ന് സ്കൂളിൽ കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരുവാനും ഏറ്റവും ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ്. ആ ഗവൺമെൻറ് സർവീസിൽ എന്താ, പ്രൈവറ്റ് സർവീസിലുള്ള മാതിരിയല്ല. പ്രൈവറ്റ് സർവീസിൽ എങ്ങനെ രണ്ട് പുസ്തകം എടുത്ത് തോളിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും കൺസെഷനായി. KSRTCയിൽ അത് തിരുവനന്തപുരം കൊല്ലം മേഖലകളിലും കൺസെഷൻ. ഈ കൺസെഷൻ തന്നെ 3 മാസം കൂടുന്ന സമയത്ത് അവർ പൈസ അടച്ച്, അഡ്വാൻസായിട്ട് പൈസ അടച്ച് ഓരോ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഓരോ ട്രിപ്പ് മാർക്ക് ചെയ്ത് അങ്ങനെ അവർക്ക് എവിടെ നിന്നും കയറാൻ പറ്റില്ല. എവിടെ നിന്നോ പുറപ്പെടുന്ന ആ സമയത്ത് ആ സ്ഥലത്തിന് കുട്ടികൾ ഇറങ്ങുകയും പോകണം. അപ്പോൾ അത് സ്വകാര്യ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെയാണ്, അതൊരു ചിറ്റമ്മ നയ. അപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെ തന്നെ സ്പോർട്സ് ടിക്കറ്റ് സമ്പ്രദായം KSRTCയിൽ നടപ്പിലാക്കണം. ക്യാമറ ഇപ്പോൾ ഒന്നും പോയി രണ്ടും പോയി മൂന്നും പോയി ഇപ്പോൾ 6 വേണമെന്നാണ് പറയുന്നത്. ഇപ്പം വേറെ വലിയ പൈസയിലെ ഒരു ക്യാമറ ബസ്സിൽ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുമെന്നില്ല. എവിടെയായി സ്വകാര്യ ബസ്സുകൾ? 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ്സുകൾ ഉണ്ടാവില്ല, ഓടാനുണ്ടാവില്ല. എവിടെയാ ഉറങ്ങണ്ടേ?
വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല. ഈ വ്യവസായം നിലനിൽക്കണമെങ്കിൽ സർക്കാർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണം. ബസ്സുടമകൾ നടത്തുന്നത് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ബസ് സർവീസ് നിർത്തിവെക്കുക എന്നത് ഉടമകളെയും തൊഴിലാളികളെയും സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. പക്ഷേ സർക്കാർ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാത്തതാണ് പ്രശ്നമെന്നും ബസ്സുടമകൾ പറഞ്ഞു. സമരത്തിന് മുന്നോടിയായി 21-ന് വാഹന സന്ദേശയാത്ര സംഘടിപ്പിക്കും. കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും രാവിലെ തുടങ്ങി ജില്ലയിലെ എല്ലാ ബസ് സ്റ്റാൻഡുകളിലും പര്യടനം നടത്തി വൈകുന്നേരം തലശ്ശേരിയിൽ സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. PK Pavithran, K Vijayan, TM Sudhakaran, PV Padmanabhan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.